അടക്കാത്തരക്കോ ആരെ യാച്ചമാരാ പെണ്ണേസന്നിരുന്നേ എന്ന വിഷയം ഒരു വിഷയമില്ല ഒള്ളൊക്കെ ഞങ്ങള് കൈ അറിഞ്ഞിട്ടുണ്ട് ഓ ചേട്ട് വന്നേ എന്നാ എന്ന എന്റെ എനിക്കില്ല ഒന്ന് കാണാൻ വന്ന ശ്രീവാച്ച ഞങ്ങളിവിടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു അപ്പോഴ അവളുടെ ചാച്ചന്മാര് കയറി വന്നു കൊറേ നാളെ ഇനി പണി ഒഴുകിട്ട് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവല്ലേ എടാ ശ്രീവാച്ച എത്രയും വേഗം പറഞ്ഞു വിട്ടണം അതായിരിക്കും നിരക്ക് നല്ലത് ഒരു ചുക്കൂല്ല എന്നെ താരക്കി പിള്ളേരെ കൈ ഏഹ് ഈ നാട്ടിൽ ചെയ്ത് നീ തടി കോണം വെച്ചു കൊടുക്കുന്നു പോയത് പോണം

സമ്മതിക്കണം കേടി എത്ര ഇപ്പം മൂന്ന് വർഷം എൻ്റെ പൊന്നി ചേച്ചി ഒരു ദിവസം ഇവിടെ ബാംഗ്ലൂരിൽ അനിയത്തിക്ക് കുറച്ച് മീനച്ചാർ പാഴ്സൽ അയക്കാൻ വേണ്ടി ഇവളെൻ്റെ കടയിലോട്ട് വന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടും പാഴ്സൽ അവിടെ കിട്ടിയില്ല പിന്നെ ഇതെന്നും അന്വേഷിക്കാൻ വേണ്ടി ഇവൾ എൻ്റെ കടയിൽ വരും അങ്ങനെ വന്ന് വന്ന് മടുത്തപ്പോൾ ഒരു ദിവസം ഇവിടെ എന്റെ നമ്പറും ചോദിച്ചോണ്ടു പോയി പിന്നെ പറയണ്ടല്ലോ ഫോം വിളിയായി പറച്ചിലായി പിന്നെ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ അന്ന് തന്നെ അതങ്ങ് പൊട്ടിച്ച് ടച്ചിങ്സ് അങ്ങ് അടിച്ച് അല്ലെങ്കിലും പ്രേമിച്ച് കല്യാണം കഴിക്കണ നല്ലത് ഒന്നില്ലെങ്കിലും പരസ്പരം മനസ്സിലാക്കിയിരിക്കാല്ലോ എന്നാ മണ്ടത്തര കൊച്ചേ നീ കാണിച്ചേ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ കടക്കാത്ത വെച്ച് വേണമായിരുന്നു അതുകൊണ്ടല്ലേ നാട്ടുകാരെല്ലാം അറിഞ്ഞത് അയ്യോ എന്റെ പൊന്നി ഞങ്ങൾ കുറ്റൊന്നും ചെയ്തിട്ടില്ലേ ഇവള് ധ്യാനത്തിനാന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നെ കാണാൻ വന്നു പള്ളിയിലെങ്ങും കാണാത്തോണ്ട് ഇവളുടെ വീട്ടുകാരെല്ലാം കൂടെ നേരെ എന്റെ കടയിലോട്ട് വന്നു പിന്നെ ആകെ പാട പ്രശ്നമായി അല്ലാതെ ചേച്ചി പറയുന്ന പോലെ ഞങ്ങൾ വേറെ അങ്ങനത്തെ പരിപാടി ചേച്ചെ ഞങ്ങൾ പിള്ളേരെല്ലേ ഇപ്പോ ഇല്ല ചേച്ചി എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു അതുകൊണ്ട് പോയതാ എന്താ തെറ്റെന്നറിയില്ല അതിലിപ്പോലും അറിയില്ല ഇവരെ ഇവിടെ വിളിച്ചു കയറ്റിയ അവര് വന്ന് നിന്നെ വല്ല ദേഹപുദ്രവും ചെയ്യുവോ അമ്മച്ചി തന്നെ വർത്താൻ അമ്മച്ചി പറ അങ്ങനെ ഇന്നത്തെ കാലത്ത് ഇഷ്ടപ്പെടുന്നവരെ തമ്മിൽ പിരിക്കാനൊന്നും പറ്റത്തില്ല അതിനുള്ള എല്ലാ സംവിധാനവും ഇതായിട്ട് ഞാൻ ഒറ്റയ്ക്ക് അന്നത്തെ പ്രശ്നം പിന്നെ മുറി ആ പ്രശ്നം ഇതുവരെ വലിയ അതൊക്കെ പോട്ടെ നിന്റെ കാര്യം എങ്ങനെ അല്ലേ പറഞ്ഞു വീട്ടിലൊക്കെ പറഞ്ഞായിരുന്നു അമ്മച്ചി അമ്മച്ചി ഇച്ചിരി പേടിച്ചിട്ടൊന്നല്ല പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല നീ നാളെ ഇനി ഔമാർന്ന് വീണ്ടും ഇടികൊള്ളോണ്ട വരുമെന്ന് എന്റെ പേടി സ്ലീവ് വാച്ചിന് ഇങ്ങനെ കട്ടക്കി കൂടെ ഉള്ളത് എന്റെ ഒരു സമ സ്ലാ ോ അവളെ നിങ്ങള് കൊല്ലോ വളർത്തുവോ എന്നാന്ന് വെച്ചാച്ചേ

పిల్లలర్ కు పరయనొల్ల ఎన్ననొచ్చా సమాధానత్రో నింగొంది ఇల్ల వరతిల్లా నే ఎంద సొంతేష్ణ ప్రగారం వనదా నీ కళ్ళని ఐచనే తలే తోడు సత్యం చేదలేడి ఈవనువైట ఒరు బత్తో ఉillaన అదమేన వెషడికున వరిటలే ఇడ గ్రేస్ నీ అవల ఇంకొలి చర్కిడి దే బావ ఇడ గుండాయసొనమేడా పిల్లలు వరువానంగి పిలిచిండోయికో ఎడ సిలీబా చాదు భర నినకెంది యోగి దరవులద నీ నిన్న సొన్న మండు మొలన అంగడ బలాల్సంగం చేదనల్ల డాడా డా బీటు బట్టుతో వని అంగడ చర్కినే వేండా దినె పర్ణనంటలో దంగమడకల అడికిని యానేసి చుమర్ ఏనలేదు కూడిజింగొన നീ അങ്ങോട്ട് കുട്ടിച്ചു ഇവളെന്റെയും കൂടെ പെങ്ങളല്ലേ ഇവ മോശം ഒരു കാര്യം ഞാൻ കയറി പിടിക്കുന്നു കുട്ടിയച്ചനോട് തോന്നുന്നുണ്ടോ തോന്നുന്നുണ്ടോ എന്നെ കുട്ടിയച്ചനെ അങ്ങനെയാണോ കണ്ടങ്ങണ് അല്ല വിദ്യാഭ്യാസ ലോൺ അല്ലാത്ത ലോൺ പണയം വച്ചത് ഈ രണ്ടാത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനും ഗ്രേസ്യം കൂടി വട്ടക്കൊട്ട വെള്ളം കുറഞ്ഞ നീ കാന്ന എൻ്റെ ദിവസവും പുറത്തു പോയി എന്റെ വീടുന്ന കര ഈ എൻ്റെ കയറും ഓർത്തിരിക്കുമ്പോഴാ എൻ്റെ കുട്ടീച്ച ആണും പെണ്ണും തമ്മിൽ മനസ്സിലാക്കി ജീവിക്കുന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാവി അതിന് തമ്മിലുണ്ട് അതെനിക്ക് അറിയാവുന്ന പിന്നെ ഇവനെ കൂട്ടുകാരനാണ് ഇവന് ഞാൻ ആരണ്ട് കുട്ടിച്ചെ ഒരു ചായട് കുടിച്ചെ ഒരു ചായ കുടിക്കുന്നു ഓഫീസർമാർക്കൊന്നും നീ പറഞ്ഞ എനിക്ക് മനസ്സിലായി ഇവിടെ ഉള്ള ഇഷ്ടമുള്ളവരെ കൂടെ ചോദിച്ചോട്ടെ അന്ന് ഞാൻ കുഴപ്പമില്ല എന്നാലും ബാധ്യത എന്ത് ചെയ്യും അത് ബാക്കി എനിക്ക് ഇവിടെ മാത്രമല്ല ബാധ്യതയുടെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അപ്പച്ചനും അമ്മച്ചും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അത് ഞങ്ങൾ തന്നെ തീർത്തോളാം അല്ല വെക്സി പള്ളിക്കാരുടെ നാട്ടുകാരുടെ അടുത്തും അപ്പച്ച അതിന് അമ്മ നാട്ടിച്ചപ്പോൾ മതിയല്ലേ എന്നെ നോക്കണം ജീവിച്ച മോളെ അവനെ കഴിക്കാൻ എന്തെങ്കിലും എവിടെത്തു കൊടുക്കാം കഴിച്ചായിരുന്നോ കഴിച്ചോ ഞാൻ കുറെ ആലോചിച്ചു താൻ പറഞ്ഞത് ശരിയാ നമ്മൾ വെറുതെ ജീവിതം വെച്ച് റിസ്ക് എല്ലാവർക്കും അവരുടെ അവരുടെ സ്വാതന്ത്ര്യങ്ങളുണ്ടല്ലോ എപ്പഴാന്ന് പറഞ്ഞാൽ മതി ഞങ്ങൾ ആ പിന്നെ അമ്മച്ചി ഇപ്പൊ ഇതൊന്നും അറിയണ്ട ഈ മഴ പറഞ്ഞ ലക്ഷ്യമല്ല കേട്ടോ ഞാനത്തിന്റെ ഞാൻ കൊണ്ടുവിടാം മോളെ ഒരു അവൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു ദൈവത്തിന്റെ വലിയൊരു നമുക്ക് ചേർന്ന് ദൈവത്തെ മഹത്തപ്പെടുത്താം പറയാമോ ഇതോടൊപ്പം തന്നെ ഒരു വലിയ സന്തോഷ വാർത്ത കൂടെ നിങ്ങളോടൊപ്പം പങ്കുവെക്കുവാനുണ്ട് നമ്മുടെ പ്രിയ ഇവിടെ ഉണ്ടായിരുന്നു ശ്രീവാച ഒന്ന് എണീറ്റ് നിന്നേ ശ്രീവാചനെ പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി പത്രമാധ്യമങ്ങളിലൂടെ ശ്രീവാചനെ നാം കാണുന്നുണ്ട് അദ്ദേഹം നേടിയ അംഗീകാരം നാം മനസ്സിലാക്കി അദ്ദേഹം സ്വയമായിട്ട് വളർത്തിയെടുത്ത ഒരു പ്രത്യേകതരം കുരുമുളക് ചെടി നാഷണൽ അഗ്രികൾച്ചറൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അത് വിലയിരുത്തുകയും ദേശീയ തലത്തിൽ അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു പ്രിയമുള്ളവരെ ഇത് ഈ നാടിന് ലഭിച്ചൊരു വലിയ അംഗീകാരമായിട്ട് നമുക്ക് കാണാം ഈ നാട്ടിലുള്ള എല്ലാവർക്കും ഒരു മാതൃകയാണ് പ്രിയ ശ്രീവാചിൻ എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുന്ന നമുക്ക് എല്ലാവർക്കും ചേർന്ന കരകോശങ്ങളോട് കൂടി പ്രിയ ശ്രീവാചിന് അനുമോദനങ്ങൾക്ക് പരിപാടി നോക്കട്ടെ മോള് നാളെ പോവുമല്ലേ കുട്ടായി എന്നോട് പറഞ്ഞു അവനും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാ അമ്മ ഓത്ര നാളെ കല്യാണം കഴിക്കാണ്ടിരുന്നു എന്റെ പൊന്ന് മോളെ അവന് കല്യാണപ്രായം ആയപ്പത്തോട്ട് പെണ്ണാലോചിക്കുന്നതാണ് ഒരുപാട് ആലോചനകളും വന്നു ഒരു പെണ്ണിനെ അവൻ പോയി കാണത്തില്ല അവന് പെണ്ണെന്ന് പറഞ്ഞ പെങ്ങന്മാർ അല്ലെങ്കിൽ അമ്മച്ചി ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനെ പോയി കാണുന്നതും ഇഷ്ടപ്പെടുന്നതും അത് മോളെയാണ് ഓരോ പച്ചക്കറി തോട്ടങ്ങളായിട്ട് മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമ്മുടെ കേരളത്തിൽ ഇന്ന് കുറവുള്ള ഏഴ് ലക്ഷം ടൺ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് നമ്മുടെ വീട്ടുവളപ്പുകളിൽ കൂടുതൽ പച്ചക്കറികൾ ഉത്പാദിപ്പിക്കുന്നതിനുള്ള പൈസ നിർബന്ധമായിട്ടും ഉണ്ടായി അറിയാൻ സാധിക്കുകയുള്ളൂ അതിന്